ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ വീടിന് ചുറ്റുമുള്ള വാഴയിൽ നിന്നും നമ്മൾ വാഴക്കൂമ്പൊക്കെ ഒടിച്ച് കളയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും കളയാതെ നല്ല രീതിയിലുള്ള വാഴക്കൂമ്പ് തോരൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നു. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഓക്കെ. അപ്പം ഈ ഒരു ഏത്തവാഴക്കൂമ്പ് നമുക്ക് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് ഇതെല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് കാണിച്ചു തരാം. ഇത്രയും പുറത്തെ ആ ഒരു ആ ഒരു പോള അങ്ങ് മാറ്റാം. ഇത് നമ്മൾക്ക് എടുക്കണ്ട. ഇനി രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ വാഴക്കൂമ്പിൻ്റെ പുറന്തൊലിയൊക്കെ മാറ്റി നല്ലതുപോലെ കഴുകി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കൊത്തി അരിയാം. കണ്ടോ, അങ്ങനെ നമ്മുടെ ഏത്തവാഴക്കൂമ്പ് അല്ലെങ്കിൽ ഏത്തവാഴച്ചുണ്ട് നല്ലതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം ഏത് വാഴക്കൂമ്പിനായാലും കുറച്ചൊക്കെ ഒരു കറ അല്ലെങ്കിൽ കയ്പ്പ് കാണുമല്ലോ, അത് മാറുന്നതിനായിട്ട് കുറച്ച് പരലുപ്പ് കുറച്ച് മാത്രം മതി ഇട്ട് കൊടുക്കുക. ഏ അതിനുശേഷം കുറച്ച് നമ്മുടെ സാധാരണ വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അങ്ങ് ഞെവിടി കഴുകുക. നല്ല അമർത്തി അമർത്തി.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ പരലുപ്പിൻ്റെ ആ ഒരു ഇതിലുള്ളത് കൊണ്ട് നമ്മളാ ശക്തിയായിട്ട് ഇളക്കുമ്പോൾ ആ കറയെല്ലാം അങ്ങ് ഇളവും. കണ്ടോ കണ്ടോ ഇപ്പം നല്ലതുപോലെ പിഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു കറ കണ്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ ഇതിൽ നിന്നിങ്ങനെ പിഴിഞ്ഞങ്ങ് മാറ്റി വെക്കാം. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചൊന്നും കഴുകണ്ട. കണ്ടോ, ഇതുപോലെ ഇതെല്ലാം പിഴിഞ്ഞ് അങ്ങ് മാറ്റി വെക്കാം. നമ്മൾ ഈ ഒരു വാഴക്കൂമ്പ് അല്ലെങ്കിൽ വാഴച്ചുണ്ട് തോരൻ വെക്കുന്ന സമയത്ത് ഉപ്പിടുമ്പം ഒന്ന് ശ്രദ്ധിക്കണം. ഉപ്പ് ലാസ്റ്റിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ പരലുപ്പിട്ട് നല്ലതുപോലെ ഞെക്കി പിഴിഞ്ഞെടുത്തിരിക്കുക. അപ്പോൾ അതിനകത്ത് ഉപ്പിൻ്റെ അംശം കാണും. കണ്ടോ, ഇത്രയും കറ നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ വാഴക്കൂമ്പിൽ നിന്നുള്ളത്. അപ്പോൾ ഇത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. ആ ഒരു കയ്പേ അനുഭവപ്പെടത്തില്ല. നമുക്കിനി ഈ വാഴക്കൂമ്പ് തോരൻ വെക്കാനായിട്ട് പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇപ്പം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് അല്ലെങ്കിൽ വാഴച്ചുണ്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കണ്ട. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പരലുപ്പിട്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് അവസാനം ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ ഇത് അടച്ച് ചെറിയ തീയിൽ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ചതച്ചത് ഇടാനായിട്ട് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കാന്താരിമുളകും അല്പം കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ നാല് വശത്തുനിന്നും ഒന്ന് തപ്പിക്കൂട്ടി വെച്ച് ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് ആവി വരുത്താം. അങ്ങനെ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾക്ക് ഇത് കാണുന്ന നിങ്ങൾക്ക് ആർക്കായാലും വാഴക്കൂമ്പ് കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് തോരൻ വെച്ച് കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും എല്ലാവരും ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മിക്കവാറും എല്ലാവരും വാഴക്കൂമ്പ് കഴിക്കും എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ വാഴക്കൂമ്പും എടുത്തങ്ങ് കളയും. അങ്ങനെ ചെയ്യരുത്. നമ്മുടെ വീടിന് ചുറ്റുമുള്ള വിശ്വസിച്ച് കഴിക്കാവുന്ന വാഴക്കൂമ്പെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വരുന്നതുവരേക്കും ഓക്കെ, ബൈ.